കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കണിച്ചാറിൽ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. കണിച്ചാർ ടൗണിൽ നടന്ന റാലിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
വരുന്നു നമ്മുടെ സ്ഥാനാർത്ഥി ജനനായകനാം ജയരാജൻ. വരുന്നു നമ്മുടെ സ്ഥാനാർത്ഥി ജനനായകനാം ജയരാജൻ. ജയരാജൻ, എം വി ജയരാജൻ, ജയരാജൻ, എം വി ജയരാജൻ. നമ്മുടെ സഖാ.
തുടർന്ന് കണിച്ചാർ ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം L D F convener E P Jayarajan ഉദ്ഘാടനം ചെയ്തു.
ആ ഐക്യമാണ് ഇന്ത്യയുടെ വളർച്ചക്ക്, ഇന്ത്യയുടെ പുരോഗതിക്ക്, ഇന്ത്യൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള വഴി. ആ ഇന്ത്യൻ സംസ്കാരത്തെയല്ലേ ആർ എസ് എസ് ഒരു മതത്തെ ഉപയോഗിച്ച് മതത്തെ വികൃതമാക്കി, മതത്തെ തീവ്രവാദമാക്കി, മറ്റ് മതങ്ങൾക്കെതിരെ തിരിച്ചുവിട്ട് സംഘടന നടത്തി കലാപഭൂമിയാക്കുന്നത്? എന്തിനാ ഗോവധം നിരോധിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനാ ഏക സിവിൽ കോഡ്? ഇവിടെ ഏക സിവിൽ കോഡ് ഇല്ലാത്തത് കൊണ്ട് രാജ്യത്തിന് എന്തെങ്കിലും സംഭവിച്ചു? ഗോവധം നിരോധിക്കാത്തത് കൊണ്ട് ഈ നാടിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഈ രാജ്യം പൈതൃകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പല തടസ്സമുണ്ടായി. ഇതെല്ലാം മതഭ്രാന്തുണ്ടാക്കാനാണ്. ലവ് ജിഹാദ്, പ്രേമവും വിവാഹവും നമ്മുടെ നാട്ടിലുള്ളതല്ലേ? ആരെങ്കിലും തടസ്സപ്പെടുത്താറുണ്ടോ? ഈ നാടിന്റെ ഓരോ രീതികൾക്കനുസരിച്ച് ഞങ്ങൾ ജീവി- ജീവിക്കില്ലേ?
തോമസ് മാലത്ത് അധ്യക്ഷത വഹിച്ചു. V G Padmanabhan, advocate V M Shaji, advocate M Rajan, M Ratheesh, A K Ibrahim, Joseph Kokkat, K Ashokan, M S Vasudevan, Britto Jose, Thomas Vadasseri, M S Amal, V Padmanabhan, K N Sreedharan എന്നിവർ സംസാരിച്ചു. HIVISION news, Kelakam.